അതെ, ദീപക് മരിച്ചു. I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇവരെ പോലുള്ള നായകൾ മരിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്.
ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല.
അങ്ങനെ ഷിംജിതയെ അറസ്റ്റ് ചെയ്തു. ഷിംജിത ഇപ്പോൾ ജയിലിലാണ്. അതിനുശേഷം ദാ ഇപ്പം ഇവർക്ക് സപ്പോർട്ടായിട്ട് ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി ദീപക് എന്ന ആ ഒരു സാധുവായ ഒരു മനുഷ്യൻ അപമാനം മൂലം മരണപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അദ്ദേഹം ക്രിമിനലാണ് എന്നും പറഞ്ഞിട്ട് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ, ഒരു ചെക്കനെന്ന് പറയാം, ഒരു വ്യക്തി ഇങ്ങനെ ഒരു
നാണം കെട്ട കുറെ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ച് മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും. ഇയാൾ നാണം കെട്ടിട്ട് ചെയ്ത തെറ്റ് കുറ്റബോധം കാരണം അയാൾ മരിച്ചു. അതെ, അതിനെ പറഞ്ഞ് ദുഃഖം ആഘോഷി ദുഃഖത്തിലാണ് മൊത്തം കേരളം. ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
നിങ്ങൾക്ക് തുടക്കം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, മനുഷ്യനെ ആ മനുഷ്യൻ അപമാനം മൂലം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ കുറിച്ചിട്ട് മോശമായിട്ടുള്ള പരാമർശങ്ങൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾക്ക് ആ ഒരു വ്യക്തിയെ നേരിട്ട് അറിയാവോ? ഒരിക്കലില്ല, ഒരു മനുഷ്യർക്ക് അറിയില്ല. പക്ഷേ ഒരു വ്യക്തിയെ മനസ്സിലാക്കേണ്ട സാധാരണ കഴിവില്ല. ഒരു വീഡിയോ കണ്ടാൽ അത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ട സാമാന്യ ഒരു ബോധമില്ലേ? അതൊന്നും എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്
നിങ്ങൾ ഇതേപോലെ ആയിരിക്കുമോ റിയാക്ട് ചെയ്യുക? അയാളെക്കുറിച്ച് ഓ മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്, അത് മരിച്ചാലും ജീവിച്ചാലും എന്ത് ചെയ്താലും. നോർമലി നമ്മൾ കാണാറ് വിക്ടിമാണ് മരിക്കാറും ക്രിമിനലാണ് എൻജോയ് ചെയ്യാറും. ഇവിടെ
എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. എത്ര വിവരമുണ്ടെന്ന് നോക്കിയേ. ഏ ഇവനൊക്കെയാണ് ഇതേപോലെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ ഇവൻ എന്ത് ചെയ്യുമായിരുന്നു? ഓ, ഇവന് പിന്നെ തൻ്റെ ഇടം ഉണ്ടല്ലോ, ഇത്രയൊക്കെ പറയാനുണ്ടെങ്കിൽ ഇവന് നല്ല തൻ്റെ ഇടം കാണും. പക്ഷേ ഈ ഒരു തൻ്റെ ഇടം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറേ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ട് നീതി ലഭിച്ചിരിക്കും.
ആണ് അദ്ദേഹം മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. നൂറല്ല, നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. ആ ഒരു ബാഗ് മാറ്റുന്നതിൻ്റെ ഇടയിലാണ് ആ ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് തട്ടിയത്. അത് കണ്ടതും ആ ഒരു അദ്ദേഹം അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്ത്. അപ്പം നിന്റെ കണ്ണിൽ കാണാൻ പറ്റാത്തത് എന്താണെന്നും അറിയത്തില്ല.
നീതി ലഭിച്ചു, ബട്ട്
ശരിയാണ്, തെറ്റ് ചെയ്ത തെറ്റ് തന്നെയാണ്, അതാദ്യം സമ്മതിക്കാൻ പഠിക്കുക.
അയാളുടെ മരണം കാരണം അവ- അവർക്ക് നീതി ലഭിച്ചു. ബട്ട് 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 ആ സ്ത്രീ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് ആ സ്ത്രീ കറക്റ്റ്.
ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുന്നവനെ എണിപ്പിക്കാൻ പറ്റാ പറ്റൂല എന്ന് പറയുന്ന പോലെ തന്നെയാണ് കണ്ണടച്ച് കണ്ടാൽ ഒരിക്കലും കാണത്തില്ല.
ശരിയാ, നീതി ലഭിച്ചിരിക്കും. ഇല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി കൊണ്ടുപോയി നീതി ഒന്ന് വാങ്ങിക്കൊടുക്കും. നീതി അങ്ങനെ ചുമ്മാ കൊണ്ട് വച്ചേക്കല്ലേ കോടതിയിൽ. അതുകൊണ്ട് പിന്നെ ഇയാൾ തന്നെ മുന്നിട്ടിറങ്ങി തെളിവെല്ലാം കൂടെ കൊണ്ട് കൊടുത്ത് ആ ഒരു ലേഡിയെ പുറത്തേക്ക് ഇറക്കുമെന്നാണ് പറയുന്നത്.
That lady, I am so happy to see ഇത്ര ഇമ്പ്രൂവ്മെന്റ് ആയത്.
ഓ, അദ്ദേഹം മരിച്ചത് കാരണം ഇവർക്ക് നീതി ലഭിച്ചു എന്നാണ് ഇയാളുടെ ഒരു പരാമർശം.
ഇല്ലെങ്കിൽ ആ ഓരോന്ന് സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്ക് കുറേ പേര് പറയുന്ന ഒരു റീസണാണ്, അപ്പോൾ തന്നെ എന്താ റിയാക്ട് ചെയ്യാത്തത്, കേസ്
ഒരു വീഡിയോ എടുക്കുന്ന വ്യക്തി ചിരിച്ചോണ്ടല്ലേ നിൽക്കുന്നത്. ആരെങ്കിലും തട്ടേ മുട്ടയൊക്കെ ചെയ്താൽ ഉടനെ ചിരിച്ചോണ്ടാണ് നിൽക്കുന്നത്.
കൊടുക്കാത്തത് എന്താ, കേസ് കൊടുത്താൽ എന്തൊക്കെയാകുമെന്ന് നിങ്ങൾക്ക് അറിയാത്ത കൊണ്ടായിരിക്കാം. അറ്റ് the end ഈ കേസ് കൊടുത്ത ആളുടെ തലക്കാണ് ഇപ്പോൾ തന്നെ കാണുന്നില്ല.
നിനക്ക് സന്തോഷം വരും, കാരണം നീ ഇത്തരത്തിലുള്ള മനസ്ഥിതിയുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നിനക്ക് സന്തോഷം വരും.
സ്ത്രീ അനുഭവിച്ചിട്ട് ആ സ്ത്രീയെയാണ് കേരളം മൊത്തം പറയുന്നുണ്ടത്. അയാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ
ഇതിൻ്റെ ബാക്കി കേൾക്കാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരുമാതിരി തോന്നുന്നുണ്ട്.
ചെയ്ത തെറ്റ് ഒരിക്കലും ഇല്ലാണ്ടാവത്തില്ല. മരിച്ചവൾ മരിച്ചു, ഇല്ലെങ്കിൽ ഈ സ്ത്രീയാണ് മരിച്ചതെങ്കിൽ ഈ വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഇയാൾ മരിച്ചത്. I am so happy. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള നാണം കെട്ട ജീവങ്ങൾ മരിച്ചത് സന്തോഷം തന്നെയാണ്. ഇതിനെ പറഞ്ഞ് ഇയാളെ പറഞ്ഞ് ഇനി എത്രയൊക്കെയോ സ്ത്രീകളുടെ ലൈഫ് ഹാപ്പിയായി. കുറെ പേർ അനുഭവിക്കേണ്ടത് ഇതിലൂടെ തീർന്നു എന്ന് നിങ്ങൾ ഹാപ്പി ആവുക. I don't know ഇവരുടെ ഫാമിലിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് I am happy. സത്യം പറയാലോ, ഇങ്ങനെയുള്ള നാണംകെട്ട വർഗങ്ങൾ ഇനി വേണ്ട.
ഒരാളും മരണപ്പെടണമെന്ന് ഒരാഗ്രഹവുമില്ല. ബട്ട് ഇതേപോലുള്ള ഇതേപോലുള്ള ആൾക്കാർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന നായകൾ, മനുഷ്യൻ കെട്ട ജീവികൾ എപ്പോഴും മരിക്കുന്നത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. അവർ കാരണം നല്ലവരായ മനുഷ്യർ മരിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള നായകൾ മരിക്കട്ടെ, that is the best. ഇനി ഇയാൾക്ക് കേസ് കൊടുത്തിട്ട് എന്തെങ്കിലും നടക്കുന്നെങ്കിൽ തന്നെ ഇയാൾ ജാമ്യത്തിലിറങ്ങി പാരോളിലിറങ്ങി അയാളുടെ ലൈഫ് മൊത്തം എൻജോയ് ആക്കും. അല്ലെങ്കിൽ തന്നെ ഈ പോലീസൊക്കെ സെറ്റിൽമെന്റ് ചെയ്തിട്ട് ഈ സ്ത്രീയെ കൊണ്ട് കംപ്ലൈന്റ് വിഡ്രോ ചെയ്യിക്കും. എന്നിട്ട് ഇയാളെ മൊത്തം ഫ്രീ ആയിട്ട് ജീവിക്കാൻ അനുഭവ അനുവദിക്കും. അപ്പോൾ ഇയാൾ ഇത് കൂടുതൽ കൂടുതൽ ചെയ്യും. ഇനി കുട്ടികളെ വരെ എന്തും ചെയ്യും ഇയാളെ പോലത്തെ നാണം കെട്ട മനുഷ്യർ. അതിനേക്കാൾ ബെറ്റർ ഇയാൾ.
പിടിച്ചുകൊണ്ട് പോകുമ്പോഴിങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വട്ടെ.